കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വോട്ട് അഭ്യർത്ഥനയാണ്. കാര്യം ഋഷി അതുപോലെ തന്നെ അർജുൻ, നിങ്ങൾക്ക് അവരുടെ ഭാഗ്യ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഋഷിക്കും അതുപോലെ തന്നെ അർജുനും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കുക.
അവസാനം ഒരു കൂസലും ഇല്ലാതെ വോട്ട് ചോദിക്കുന്ന നാണമില്ലയോ എൻ്റെ പൊന്ന് റോക്കി നിനക്ക്? നീ ആ വോട്ട് ചോദിച്ച ഋഷിയുടെ കൂടെ, വോട്ട് ചോദിച്ച ആ ഒരു അർജുൻ്റെ കൂടെ ആ സിജോയെങ്കിലും നിനക്കൊന്ന് പറയായിരുന്നു, ആ സിജോ ഞാൻ കാരണമാണ് അവന് ഈ ഒരു അവസ്ഥ വന്നത്. അത് നിനക്കൊരു നന്ദിയുണ്ടെങ്കിൽ റോക്കി നിനക്ക് പറയാമായിരുന്നു, ആ സിജോയ്ക്കൂടെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യും. സിജോയുടെ പേര് അവൻ പറഞ്ഞിട്ടേ ഇല്ല, എങ്ങനെ പറയാനാ? ബിഗ് ബോസ് സീസൺ 6 റോക്കി, അസി റോക്കി നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. സിജോയെ ഒരു ഇടി കൊടുത്തതുകൊണ്ട് പുറത്തായ അസി റോക്കി. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇൻസ്റ്റയിൽ ഓരോ വീഡിയോസ് ഇടാറുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണും. അദ്ദേഹത്തിന് ഈ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ വാട്ടർ ബോട്ടിലൊക്കെ 10 ലക്ഷം രൂപയ്ക്ക് ലേലം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തൂറി വാരി കെട്ടി ട്രോളി വിട്ടൊരാളാണ്. ഫണ്ണായിട്ട് മാത്രം ഈ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ചെയ്യുന്ന ട്രോളുകൾ കൊണ്ടും പലയിടത്തുനിന്നും പല ട്രോളുകളും കിട്ടുന്നുണ്ടൊക്കെ ആയിരിക്കും അദ്ദേഹം ഇൻസ്റ്റയിൽ അധികം വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. ആ പിന്നെയും പൊക്കിയെടുത്തൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിനകത്ത് 2 പോയിന്റ് അദ്ദേഹം പറയുന്നുണ്ട്. ഈ 2 പോയിന്റിൽ എനിക്ക് എൻ്റേതായ വ്യക്തിപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു വീഡിയോ കണ്ട് തന്നെ നമുക്ക് പ്രതികരിക്കാം. അസി റോക്കിയുടെ പുതിയ വീഡിയോ വന്നിരിക്കുന്നു. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ അത് നമുക്ക് കേട്ട് തന്നെ നോക്കാം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള കാര്യം. എനിക്കിങ്ങനെ ഈ
ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളിതൊരു ഫണ്ണായിട്ട് മാത്രം എടുക്കണം കേട്ടോ. ഫണ്ണായിട്ട് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം അസി റോക്കിയുടെ ഒരു വിഷയം ആയതുകൊണ്ട് നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കിത് ഫണ്ണായിട്ട് എടുക്കാം. നിങ്ങൾ ഫണ്ണായിട്ട് കാണുക, ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻറ്റ്.
സോഷ്യൽ മീഡിയ കിടന്ന് അടികൂടാനൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല. ഞാൻ
അതെ, സോഷ്യൽ മീഡിയ കിടന്ന് അടികൂടാൻ ഒരു താല്പര്യമില്ല. ബിഗ് ബോസിനകത്ത് കയറിയിട്ട് ആളുകളെ ഇടിക്കാനാണ് താല്പര്യം.
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഫേക്കായിട്ട് അടികൂടുന്ന ഒരാളുമല്ല. അപ്പോഴത്തേക്കും ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. കുറച്ച് എൻ്റേതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. മറ്റുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങളിൽ
മണ്ടത്തരങ്ങൾ പറഞ്ഞു എന്ന് പറ.
കുറച്ച് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അത് വലിയ പ്രോബ്ലത്തിലോട്ട് പോയി. അതല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടുന്ന അല്ലെങ്കിൽ ചെളിവാരി പരസ്പരം എറിയുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയപ്പോഴത്തേക്കുമാണ് ഞാൻ വിട്ടത്.
പരസ്പരം ഏറൊന്നുമല്ല, തിരി ഗിയർ കിട്ടൽ മാത്രമേ ഉള്ളായിരുന്നു. കാരണം ട്രോള് ചെയ്ത ആളുകൾ നശിപ്പിച്ചില്ലേ, നമ്മൾ സ്വയം വീഡിയോസ് ചെയ്ത ആൾ നശിപ്പിച്ച്. പരസ്പരം ഏറൊന്നുമില്ല, പുള്ളിക്കാരനെ ഏറെ അങ്ങോട്ട് കിട്ടൽ മാത്രമേ ഉള്ളായിരുന്നു. അതുപോലെ തന്നെ പുള്ളി തിരുവനന്തപുരത്ത് എവിടെയോ പരിപാടിക്കൊക്കെ പോയി പുള്ളിയുടെ കൂടെ 4 പേരുണ്ട് സന്തത സഹചാരികൾ. അവരെ കൊണ്ടുപോയിട്ട് കാണികളായിട്ടിരുത്തി പുള്ളി തന്നെ പ്രസംഗിക്കുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്കും സ്വയം വന്നിട്ട് ഈ പറയുന്നിട്ട് പ്രാഞ്ചിയേട്ടനായിട്ടുള്ള പരിപാടികൾ കാണിക്കുമ്പോഴത്തേനും ആളുകൾ പോയി, ആളുകൾ ട്രോൾ ചെയ്ത് അത് പുള്ളിക്ക് സഹിക്കാൻ വയ്യാതെ പുള്ളി വീഡിയോസിൻ്റെ ഇടൽ നിർത്തി. അപ്പോൾ എന്നിട്ടാണ് പുള്ളി പറയുന്നത് ഈ പറയുന്നത് പരസ്പരമുള്ള കരിവാരിത്തേക്കലൊന്നുമല്ല, ട്രോളും കിട്ടി വയ്യപ്പെടുത്തി ഒതുക്കി അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി നിർത്തിയത്. ഇപ്പോൾ എന്തായാലും ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഫൈനലിലേക്ക്, അതായത് ഫൈനൽ സമയത്ത് പലരെയും വിളിക്കും, അതിന് വന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിക്കും. പുള്ളി എതിരെ വിളിച്ചിട്ടില്ല. അതിൻ്റെ വിഷമമാണ് പുള്ളി വന്നിന്ന് കരഞ്ഞു തീർക്കുന്നത് എനിക്ക് തോന്നിയത്. കാരണം പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റുകളോടൊക്കെ, ബിഗ് ബോസിൽ ഈ പറയുന്ന റോക്കിയെ വിളിക്കൂ, ഇടി കൊടുത്തുകൊണ്ട് പുറത്താക്കിയതല്ലയോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ വന്നിരിക്കുകയാണ് ഈ കാര്യം പറയാനാണ്. ഇങ്ങനെയെങ്കിലും കണ്ടിട്ട് ഇനി ബിഗ് ബോസ് പുള്ളി അങ്ങോട്ട് വിളിക്കട്ടെ എന്നുള്ള രീതിയിലായിരിക്കും. എന്തൊക്കെയായാലും വിളിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിളിച്ചു കഴിഞ്ഞാൽ പറയാം ബാക്കി.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊന്നും ശീലമില്ലാത്ത കാര്യമാണ്. എനിക്കിങ്ങനെ ഫേക്കായിട്ട് കിടന്ന് അടികൂടാനൊന്നും എനിക്കറിയത്തില്ല. എനിക്കങ്ങനെയുള്ള ശീലമില്ല. ഓക്കെ, എന്തായിരുന്നാലും ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാരണമാണ്. ഒന്നാമത്തെ കാരണം, ബിഗ് ബോസ് ഫൈനൽ വരാൻ പോവുകയാണ്. അപ്പം ഫൈനലിൽ നോർമലി നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ള എല്ലാ ഫൈനലിലും തന്നെ ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ കോണ്ടസ്റ്റന്റും ഫൈനലിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇതുവരെ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് യാതൊരു കോളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ഫൈനലിൽ നിന്ന് അവരെന്നെ ഒഴിവാക്കിയോ എന്ന് പോലും എനിക്കറിയത്തില്ല.
പേടിക്കണ്ട, ഒഴിവാക്കിയൊന്നും അറിയാനൊന്നുമില്ല. പിന്നല്ല അവിടുത്തെ ഒരു കണ്ടസ്റ്റനെ ഇടിച്ച് അയാളുടെ മോന്തയ്ക്കൊരു പ്ലേറ്റ് വിട്ട് 4 സ്ക്രൂ വിട്ട് അയാളുടെ ഇത്രയും ഒരു ജീവിതത്തിൻ്റെ കുറേ സമയം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടും ഉണ്ടാക്കി നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് വരുന്ന ഒരു പയ്യനെ ഇടിച്ച് ഗതികെടുത്തിയതും പോരാ, ഈ പറയുന്ന ഏഷ്യാനെറ്റിലും ലാലേട്ടനും സഹിതം കേസ് വരുന്ന രീതിയിലേക്കുള്ള വിഷയം വന്നതും പോരാ, ഇത്രയും അപമാനം വന്നതും പോരാ, എന്തൊക്കെ വേണം?
ഫൈനലിൽ നിന്ന് അവരെന്നെ ഒഴിവാക്കിയോ എന്ന് പോലും എനിക്കറിയത്തില്ല.
പിന്നെ ഒഴിവാക്കാൻ ഇരിക്കുമോ?
എന്തായിരുന്നാലും ഫൈനൽ ഉണ്ടാവോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. റോക്കി ഫൈനലിൽ കാണുമോ ഇല്ല എന്നുള്ള കാര്യം അറിയത്തില്ല.
ഫൈനൽ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, ഫൈനൽ ഉണ്ടാവും. റോക്കി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ഇല്ല, ഉണ്ടാവത്തില്ല.
എന്തായിരുന്നാലും
ഇനിയിപ്പോൾ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഇനി ഇയാളെ വിളിക്കുമോ എന്നുള്ള അറിയത്തില്ല. വിളിക്കാതിരിക്കാനാണ് ചാൻസ്. കാരണം അത്രത്തോളം നാണക്കേട് ബിഗ് ബോസിന് ഉണ്ടാക്കിയൊരു കണ്ടസ്റ്റൻ്റാണ് ഇദ്ദേഹം. ആരും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം തന്നെ എന്ന് പറഞ്ഞാൽ കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എടുക്കുന്നതെന്ന് പറയും. അതിനകത്ത് തന്നെ പ്രധാന ഒരു കാര്യമാണ് സൈക്കോളജി, മനുഷ്യൻ്റെ സൈക്കോളജി പരമായിട്ടുള്ള കാര്യങ്ങൾ അവരെത്രത്തോളം ബില്ലിംഗ് ആണെന്നൊക്കെ നോക്കിയിട്ട് എടുക്കുന്നതെന്ന് പറയും. എന്ത് ബിഗ് ബോസ്, എന്ത് ഇൻ്റർവ്യൂ ഈ പറയുന്ന റോക്കിയെ ചെയ്തത്? ഒരു മനുഷ്യൻ വന്നൊന്ന് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ തുടരുത്, മറ്റേത് മറിച്ച് ഇത് രണ്ട് കൂട്ടുകാരല്ലേ ഇവിടെ, രണ്ടുപേർ കൂട്ടുകാരവിടെ നിന്നിട്ട് പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് അതുപോലും അറിയാതെ അയാളെ കയറി ഇടിച്ച് അയാളെ പല്ലും കളഞ്ഞിട്ട് വന്ന് നിന്ന് ഡയലോഗ് അടിക്കുന്നു. ഞാൻ ആലോചിക്കുകയാണ്, സിജോയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിജോയെ അറിയാവുന്നേ. സിജോയ്ക്ക് ആ ഇടി കിട്ടിക്കഴിഞ്ഞാൽ സിജോ അല്ല ആരായാലും ഇടി കിട്ടി നോന്ത് കഴിഞ്ഞാൽ തിരിച്ച് കുമ്മൻ ഇടി കൊടുക്കണ്ട, സിജോ അത് പിടിച്ച് നിന്ന് ഇടി കൊടുക്കാതെ, അത് സിജോയുടെ ഗെയിമായിരുന്നു. ഇയാൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാതായിപ്പോയി. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇദ്ദേഹത്തിന് പല കാര്യത്തിലും കാണിക്കുന്ന ബുദ്ധി, വലിയ കക്കൂസും വീടുമൊക്കെ ഉണ്ടാക്കാനുള്ള ബുദ്ധി പുള്ളിക്ക് ഇതിനകത്തില്ലാതായിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു ഗെയിമാണ്. എന്നിട്ട് പുള്ളി പറയുന്നത് എന്നെ തൊട്ടിയാലും ഞോണ്ടാലും തിരിച്ചിട്ടില്ലേ, അത് ഗെയിം അതാണേ. അയാൾ നിങ്ങളെ ഫിസിക്കൽ അസാൾട്ട് കാണിച്ച് പുറത്താക്കുക. എന്നിട്ട് അയാൾ ബുദ്ധിപരമായിട്ട് താണ്ട് ഇത്ര ദിവസം നിന്നില്ലേ, 100 ദിവസം അയാളവിടെ നിൽക്കും, ഈ പറയുന്ന സിജോ അവിടെ നിൽക്കും. അത് അയാളുടെ ബുദ്ധി. നിങ്ങളെന്ത് നിന്ന്, നിങ്ങളെന്തായി, എന്തുണ്ടാക്കി? ഉണ്ടാക്കി അവിടെ കാണും. ബിഗ് ബോസ് വന്നിട്ട് എന്തുണ്ടാക്കി? കുറച്ച് നാണക്കേട്, അപമാനവും കുറച്ച് ട്രോളും അല്ലാതെ.
ഫൈനലിൽ കാണുമോ ഇല്ല എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായിരുന്നാലും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല സിനിമയിലൂടെ നമുക്ക് കാണാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പൊന്നാശാനെ, നിങ്ങൾ ഇവിടെ വന്ന് വെറുപ്പിച്ചതുപോലെ ഇനി സിനിമയിലും കയറാൻ പോകുന്നോ? സിനിമയിലൊന്നും ഇങ്ങേർക്കൊന്നും ആരും ഫൈറ്റിംഗ് സീന് നിൽക്കല്ലേ, ഡ്യൂപ്പൊന്നും വെക്കാതെ ഇങ്ങനെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏതെങ്കിലും സീൻ പറയും കയറി ഇടിച്ച് കളയും. ഇടിച്ച് കളഞ്ഞിട്ട് അയാളുടെ പല്ലും പോകും. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന നടന്മാരൊക്കെ നല്ല നല്ല ഹോൾഡുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, അവരപ്പം തന്നെ പിടിച്ച് നിർത്തി കുനിച്ച് നിർത്തി കൂമ്പിനിടിക്കും. എന്നിട്ട് അതും അങ്ങ് ചിത്രീകരിക്കും അവർ. എന്നിട്ട് റിയൽ ഫൈറ്റ് എന്നുള്ള രീതിയിൽ കൊടുക്കാം, ഒറ്റ ഷോട്ടിലെടുത്തതെന്ന് പറയാം.
അതുപോലെ തന്നെ വേറെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു
ഇത് പ്രധാന കാര്യമാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകൾ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനെയും വോട്ടിന് അഭ്യർത്ഥിക്കാം, ചെയ്യാം. അപ്പോൾ ഇയാൾ സിജോയെ ഇടിച്ച് പരുവപ്പെടുത്തി 10-20 ദിവസം സിജോയെ ഹോസ്പിറ്റലിലാക്കി ആ മനുഷ്യന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുത്തിട്ട് ഇദ്ദേഹം വോട്ട് ചോദിക്കുന്ന ആർക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾ നോക്കിക്കേ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വോട്ട് അഭ്യർത്ഥനയാണ്. കാര്യം ഋഷി അതുപോലെ തന്നെ അർജുൻ, നിങ്ങൾക്ക് അവരുടെ ബാക്കി ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഋഷിക്കും അതുപോലെ തന്നെ അർജുനും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കുക.
ഋഷിക്കും അർജുനും സപ്പോർട്ട് കൊടുക്കുക. എടോ അസീറോക്ക്, ഇയാൾക്ക് നാണം ഉണ്ടോടോ? ഇയാൾ കാരണമല്ലേ ആ പയ്യൻ്റെ, ആ സിജോ എന്ന് പറയുന്ന പയ്യൻ്റെ ഗതികേട് ഇത്രയും വന്നത്. ആ പയ്യൻ എന്ത് ആരോഗ്യത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നതാ, എന്ത് ആർജവത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്ന പയ്യനാ. ഈ പറയുന്ന സിജോ എന്ന് റോക്കി എന്ന് പറയുന്നവൻ കയറി ഇടിച്ച് അവന് 10 ദിവസം ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വന്ന് ഇവിടെ ഒരു പ്ലേറ്റ് വിട്ട് ആ മനുഷ്യന് സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്കറിയാൻ സാധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്തെങ്കിലും തിന്നു കഴിഞ്ഞാൽ വാ കുപ്പിളിച്ച് കഴുകി പോകും, ചിലപ്പോൾ വാ പോലും കഴിയത്തില്ല. പക്ഷേ സിജോയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇൻഫെക്ഷനായിട്ട് വായിൽ ആദ്യം സിറിഞ്ച് വെച്ച് വെള്ളം അടിച്ച് കഴുകണം, പിന്നെ സോഡ ഉപയോഗിച്ച് കഴുകണം. നമ്മൾ 2 സെക്കൻഡ് കൊണ്ട് ചെയ്യുന്നത് 2-3 മിനിറ്റ് എടുത്ത് ഇല്ലെങ്കിൽ 5 മിനിറ്റ് എടുത്തിട്ടാണ് സിജോ ഒന്ന് വാ പോലും കഴുകുന്നത്. ഒരു ചെറിയ മിച്ചറെങ്കിലും നിന്നാൽ, ഒരു മുട്ടായിയെങ്കിലും നിന്നാൽ ആ ഒരു അവസ്ഥയിലേക്ക് ആ മനുഷ്യനെ കൊണ്ട് വലിയ പെയിനും ബുദ്ധിമുട്ടും അനുഭവിച്ച സിജോ അവിടെ നിൽക്കുന്നത്. ഡോക്ടേഴ്സ് പലപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വരുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് അൺഒഫീഷ്യലി കുറച്ച് കാര്യങ്ങൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ അവിടെ ഡോക്ടർ സ്ട്രിക്ട്ലി പറഞ്ഞേക്കും നിങ്ങൾ വാ തുറന്ന് അധികം സംസാരിക്കുക ചെയ്യരുത്. എന്നിട്ട് പോലും ആ മനുഷ്യൻ കടിച്ച് പിടിച്ച് നിന്ന് പല ടാസ്കുകളും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട്? ആ ഒരു will power കൊണ്ട്, ആ മനുഷ്യനെ ഗെയിം കളിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട്. എനിക്കറിയാവുന്ന സിജോയെ പേഴ്സണലി, സിജോയുടെ വീട്ടിലെ സാഹചര്യങ്ങളും സിജോയുടെ ഒരു സുഹൃത്തെന്നില്ല എനിക്ക് സിജോയെ അറിയാവുന്ന ആ മനുഷ്യൻ അത്രയും ആഗ്രഹിച്ച് കയറി വന്ന ഒരാളാണ്. അയാളുടെ ആ ഒരു എന്താ പറയുക അംബീഷനും ആ മനുഷ്യൻ്റെ ഒരു ആഗ്രഹവും ആ മനുഷ്യൻ്റെ ഒരു കഠിനാധ്വാനവും എല്ലാം ഇടിച്ച് തകർത്തിട്ട് ഇവൻ വന്നിട്ട് അവസാനം ഒരു കൂസലും ഇല്ലാതെ വോട്ട് ചോദിക്കുന്ന നാണമില്ലയോ എൻ്റെ പൊന്ന് റോക്കി നിനക്ക്? നീ ആ വോട്ട് ചോദിച്ച ഋഷിയുടെ കൂടെ, വോട്ട് ചോദിച്ച ആ ഒരു അർജുൻ്റെ കൂടെ ആ സിജോയെങ്കിലും നിനക്കൊന്ന് പറയായിരുന്നു, ആ സിജോ ഞാൻ കാരണമാണ് അവന് ഈ ഒരു അവസ്ഥ വന്നത്. അത് നിനക്കൊരു നന്ദി ഉണ്ടെങ്കിൽ റോക്കി നിനക്ക് പറയാമായിരുന്നു, ആ സിജോയ്ക്കൂടെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യും. സിജോയുടെ പേര് അവൻ പറഞ്ഞിട്ടേ ഇല്ല. എങ്ങനെ പറയാനാ? സിജോ കാരണമല്ലേ റോക്കി പുറത്തു പോയത്? റോക്കി പുറത്തു പോയി റോക്കിയുടെ മണ്ടത്തരം കാരണമാണ്. സിജോ പ്രവോക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാതെ കൊച്ചി LKG പിള്ളേരുടെ ബുദ്ധി കാണിച്ചിട്ട് തിരിച്ചിടിച്ചിട്ട് പുറത്തു പോയത് റോക്കി തന്നെയാണ്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം മാത്രം. അപ്പം ഒരു കാര്യം ഓർമ്മയുണ്ടല്ലോ, ഋഷിയെയും അർജുനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.
അവിടെയും പറയുന്നു, അവസാനവും പറയുന്നു ഋഷിയെയും അർജുനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നു. അപ്പോഴും സിജോയുടെ പേര് പറഞ്ഞില്ല. നിങ്ങൾക്കൊരു നന്ദി ഉണ്ടായിരുന്നെങ്കിൽ ആ സിജോ എന്ന് പറയുന്നവൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആടാപാടാലം 3G ആയി മൂഞ്ചി തെറ്റിയിരുന്നേനെ ഈ പറയുന്ന റോക്കി. എന്നിട്ടും റോക്കി അവസാനം വന്നിട്ട് വോട്ട് ചോദിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണെന്ന് അറിയാവോ? ഋഷിക്ക് വേണ്ടിയിട്ട് അർജുന് വേണ്ടിയിട്ട്. ഒരു വാക്ക് ഈ പറയുന്ന സിജോയെ പറ്റി മിണ്ടുന്നില്ല. സിജോ അകത്ത് കളിച്ചോണ്ടിരിക്കുക, ഒന്നും വേണ്ട, ഒരു സപ്പോർട്ട് ചെയ്യ്, വോട്ട് പോലും ചെയ്യാൻ പറയുന്ന കാര്യമില്ല. അവൻ ഞാൻ കാരണം അവന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറ്റിയത്, അവനൊന്ന് സപ്പോർട്ട് ചെയ്യ്. നാണം ഉണ്ടോടോ ഇയാൾക്ക്? നാണമുണ്ടോ? ഒരു നാണവും ഇല്ല, ഒരു കൂസലും ഇല്ല. പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് എവിടെ എവിടെ എത്താതെ ഇവർ ബിഗ് ബോസിൽ പോലും വിളിക്കാത്ത കാര്യം. നിങ്ങൾക്ക് ഈ പറയുന്ന സിജോയുടെ കാരുണ്യം കൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന റോക്കി ഒരു കേസിലും പെടാൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഏഷ്യാനെറ്റ് പോലുള്ള എൻ്റെ മോൻ ഷൈൻ പോലുള്ളൊരു ടീം കേസ് കൊടുക്കാൻ പോയാൽ സിജോ സഹിതം കേസ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ വധശ്രമത്തിന് കേസ് കൊടുത്തേനെ, തലയ്ക്ക് മേളിൽ അറ്റാക്ക്, വധശ്രമത്തിനാണ് കേസ് എടുക്കുന്നത്. അത് ഒക്കെ മനസ്സിലാക്കാത്തത്. പിന്നെന്ന് പറയാം, ഇവർ സുഹൃത്തുക്കളായിരുന്നല്ലോ. സുഹൃത്തുക്കൾ ഒരു കാര്യം ആലോചിക്കണം. സിജോ രണ്ടാമത് സിജോ തിരിച്ചിടിക്കാത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മളൊരു സുഹൃത്താണ്, രണ്ടുപേരും സംസാരിക്കുന്ന ഇടയിൽ വാഗ്വാദമായപ്പോലും സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നൊരു പ്രഹരം ഏൽക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് എന്നെ ഇടിച്ചാൽ എനിക്ക് തിരിച്ചും ചെയ്യാൻ പറ്റും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ വഴക്കിൽ ചിലപ്പോൾ അങ്ങോട്ടും സംസാരിക്കും, അതിൽ പലതും പറയും. പക്ഷേ ഇടിക്കുമെന്നൊക്കെ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നതോടെ അതുപോലും ലംഘിച്ചുകൊണ്ട് ഈ പറയുന്ന സിജോയെ റോക്കി ഒന്ന് ഇടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തിൽ ഗെയിമാണെന്ന് പോലും മനസ്സിലാക്കാതെ, ആ ഒരു വേറെ റിയാലിറ്റി അപ്പോഴത്തെ ഒരു കാര്യം ഗെയിം മനസ്സിലാക്കാതെ ഇയാൾ റിയൽ ലൈഫാണെന്ന് വിചാരിച്ചിട്ട് ഫൈറ്റിനാണ്ട് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടും ജീവിതത്തിൽ ഇതുവരെ ആരും ഇടിക്കാത്ത റോക്കി കയറി ഇടിച്ചിട്ട് ഒരു നാണമില്ലാതെ ആ മനുഷ്യൻ്റെ ജീവിതം കളഞ്ഞ് നിങ്ങളും പോയി, നിങ്ങളും പുറത്തായി. നിങ്ങൾ പിന്നെ ഇടി കൊടുത്തണ്ട പുറത്തായെന്ന് പറയാം. ആ മനുഷ്യനെ അവസ്ഥയുണ്ടാക്കി ഇപ്പോഴും കടിച്ച് പിടിച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് സിജോ ഫൈനൽ വരെ എത്താൻ പോകുന്നുണ്ടെങ്കിൽ അയാൾക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീയൊക്കെ ഒന്നും ഒന്നും ഒന്നുമായിട്ട് ഒരു കാര്യമില്ല. നിനക്കൊക്കെ ഇപ്പോഴും അസൂയ മാത്രമാണ്, കുശുമ്പ് മാത്രമാണ്. നീ വിചാരിക്കുന്നൊരു കാര്യമുണ്ട് റോക്കി, നീ വിചാരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിജോ കാരണം നീ പുറത്തു പോയെന്നാ. ഒരിക്കലുമല്ല. സിജോ കഴിവും ടാലൻറ്റുള്ളൊരു വ്യക്തിയാണ്. റോക്കി നീയും കഴിവും ടാലൻറ്റുള്ള ഒരു വ്യക്തിയായിരുന്നു, നിനക്ക് ഫൈനൽ എത്തായിരുന്നു മണ്ടത്തരം കാണിച്ചില്ലായിരുന്നെങ്കിൽ. പക്ഷേ നിൻ്റെ പ്രതിനിധിയായിട്ട് സിജോയെ നീ കരുതിയിട്ട് സിജോയെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലൊരു വ്യക്തിയാണെങ്കിലും പറയാം. നീ മാറിയിട്ടില്ല, നീ ഒരിക്കലും മാറിയിട്ടില്ല. നീ അവനെ ഇടിച്ചിട്ട് അവൻ്റെ കരിയറും കളഞ്ഞിട്ട് നിൻ്റെ കരിയർ എന്തായാലും പോയി മണ്ടത്തരത്തിലൂടെ. അവൻ്റെ കരിയർ കളഞ്ഞതിന് ശേഷം സിജോയുടെ കരിയറും കളഞ്ഞതിന് ശേഷം വന്നിരുന്നുകൊണ്ട് ഒരു സപ്പോർട്ടെങ്കിലും നിനക്ക് കൊടുക്കായിരുന്നു. അതുപോലും ചെയ്യാത്ത നീയൊക്കെ മനുഷ്യനാണെന്ന് ചോദിക്കാൻ എനിക്കുള്ളൂ. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.